ചമ്മന്തി.
കോടഞ്ചേരിയിലെ പോർക്ക് 3 മാസമായിട്ടേ കാത്തിക്കേട്ടത് എനിക്ക്.
NIT 23 kilometre സഞ്ചരിച്ച് കോടഞ്ചേരി വന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ ഇതാ ഈ ഒറ്റ സാധനമാണ് പോർക്ക്.
ഞങ്ങൾ NIT teams എല്ലാവരും ഇന്ന് വന്നിരിക്കുന്നത് കോടഞ്ചേരി ബിജോട്ടന്റെ സ്പെഷ്യൽ പോർക്കും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എക്സൈറ്റ്മെന്റ് കൂടിയിട്ട് അടുക്കള കയറിയിട്ട് ആദ്യം തന്നെ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്തു. ആദ്യം തന്നെ ഇവരുടെ സ്പെഷ്യൽ അപ്പം വന്നു. അപ്പോൾ മനീഷിന്റെ മുഖത്തൊരു സന്തോഷക്കുറവ്, പോർക്ക് എവിടെയെന്ന് ആലോചിച്ചിട്ടാണ്. പിന്നാലെ ഇവരുടെ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ചമ്മന്തി കൂടെ വന്നപ്പോ എല്ലാവരും ഹാപ്പിയായി. അപ്പോഴേക്കും നമ്മുടെ കഥയിലെ നായകനെത്തി. നല്ല അടിപൊളി പോർക്കും ബീഫും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പയും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. ഐശ്വര്യമായിട്ട് എന്റെ ഫേവറേറ്റ് ഫാറ്റ് പീസ് തന്നെ ഞാൻ തുടക്കം കുറിച്ചു.
സൂപ്പർ.
ഈ ബീഫല്ലേ?
ബീഫ് സൂപ്പറാ.
ബിജോട്ടന്റെ പോർക്കും ബീഫും ഞങ്ങൾ എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനം പിടിച്ചു. ലൊക്കേഷൻ നമ്മുടെ കോടഞ്ചേരിയിലെ റിലാക്സ് നാടൻ ഭക്ഷണം, അല്ലെങ്കിൽ ബിജോസ് ഫുഡ് പാരഡൈസ് സെർച്ച് ചെയ്താൽ മതി.
ടൈം 11 മണി മുതൽ രാത്രി 12 മണി വരെ. ഐറ്റംസ് ബീഫുണ്ട്, പോർക്ക്.